ഇനിയുള്ളത് മധ്യ ഈ മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്ന മേഖലയിലാണ്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അമേരിക്ക ചങ്ങാത്തത്തിനായി വെമ്പൽ കൊണ്ട് നിൽക്കുകയാണ്. അമേരിക്കയുടെ പിന്തുണ ഇസ്രായേലിനുണ്ട്, പക്ഷെ ആ പിന്തുണ എത്രത്തോളം എന്നുള്ളതൊരു ചോദ്യമാണ്. ഈ ആയത്തുള്ള അലി ഖംനയെ വധിക്കുക എന്നൊക്കെ പറയുന്നത് ഇസ്രായേലിന്റെ ഒരു ലക്ഷ്യമാണ്, അതിന് തർക്കമൊന്നുമില്ല. അപ്പുറത്ത് റഷ്യ കൃത്യമായ നിലപാട്, വ്ളാഡിമിർ പുടിൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഖംനയ്ക്ക് നേരെ എന്തെങ്കിലും സംഭവിച്ചാൽ കളി മാറും. ഈ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ് എന്ന് നമുക്ക് എത്ര എത്ര കണ്ട് വിശ്വസിക്കാൻ പറ്റും?
ഇറാനെ ഏത് വിധേനയും കീഴ്പ്പെടുത്താനുള്ള ശ്രമമാണ് ഇസ്രായേൽ സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇറാനെ കീഴ്പ്പെടുത്താൻ സാധിക്കുമോ യദു?
അഞ്ജന, അങ്ങനെ ഇറാനെ ഒറ്റയടിക്ക് അങ്ങ് തീർത്ത് കളയാമെന്ന ഇസ്രായേലിന്റെ സ്വപ്നമൊന്നും നടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം അതിന് മുന്നിൽ നമ്മുടെ നമ്മുടെ കൺമുന്നിൽ തന്നെ വലിയ ഉദാഹരണമായി ഹമാസും ഗസയും ഒക്കെ നിൽക്കുകയാണ്. അപ്പൊ ഹമാസിനെ ഇരുപത്തിയൊന്ന് മാസമായിട്ട് ഇസ്രായേൽ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഗസയെ പിടിച്ചെടുക്കാൻ തുടങ്ങിയിട്ടും ഈ കാലയളവ് അത്രയായി. ഇത്രയും കാലമായിട്ടും ഹമാസിന്റെ കയ്യിൽ നിന്ന് അവശേഷിക്കുന്ന ബന്ദികളെ അവരെ ജീവനോടുകൂടി തിരിച്ചു കൊണ്ടുവരാൻ കഴിയാത്ത ഒരു പരാജയപ്പെട്ട സേനയാണ് I D F. ഇപ്പൊ ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ വലിപ്പം പറയാനാണെങ്കിൽ മൊസാദ് ലോകത്തെ ഏറ്റവും വലിയ ചാരസംഘടനയാണ്. അതുപോലെ തന്നെ അവരുടെ ആധുനിക അത്യാധുനികമായിട്ടുള്ള ആയുധങ്ങൾ, അവരുടെ ഫൈറ്റർ ജെറ്റുകൾ, വിമാനങ്ങൾ, അമേരിക്കയിൽ നിന്ന് കൊടുത്തിട്ടുള്ള വിമാനങ്ങൾ, അത്യാധുനികമായിട്ടുള്ള യുദ്ധ സംവിധാനങ്ങൾ, മിലിറ്ററി ഇന്റലിജൻസ് ഒക്കെ ഇസ്രായേലിനെ സംബന്ധിച്ച് അതിഗംഭീരമാണ്. തകർ തകർപ്പൻ സിസ്റ്റം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അവര് വളരെ ചെറിയൊരു ഗ്രൂപ്പായിട്ടുള്ള ഹമാസിനെ ഇതുവരെ പരിപൂർണമായി അവസാനിപ്പിക്കാൻ കഴിയാതെ ഗസയിൽ കിടന്ന് കറങ്ങാണ്. രണ്ടാം വർഷത്തിലേക്കാണ് യുദ്ധം പോകുന്നത്. അപ്പൊ ഇത്രയും കാലമായിട്ടും അത്രയും ചെറിയൊരു ഗ്രൂപ്പിനെ പരിപൂർണമായി ഇല്ലാതാക്കുമെന്ന യുദ്ധലക്ഷ്യം നേടാൻ കഴിയാത്ത, അതും അല്ലെങ്കിൽ ബന്ദികളെ മുഴുവൻ ജീവനോടെ പിടികൂടുമെന്ന് പറയുന്ന യുദ്ധലക്ഷ്യം നേടാൻ കഴിയാത്ത, ഗസ മുഴുവൻ പിടിച്ചെടുക്കുമെന്ന് പറയുന്ന യുദ്ധലക്ഷ്യം കഴിഞ്ഞ രണ്ടു വർഷത്തോളമായി നേടാൻ കഴിയാത്ത ഇസ്രായേലാണ് ഇറാനെ പോലെ ഒരു ആണവ ശക്തിയുമായി കൊമ്പുകോർക്കാൻ പോകുന്നത്. ഇപ്പൊ ഈ ഈ ഇറാൻ എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു രാജ്യമോ അല്ലെങ്കിൽ സൈനിക ശക്തിയുടെ കാര്യത്തിലാണ് ഞാൻ പറയുന്നത്. സൈനിക ശക്തിയുടെ കാര്യത്തിലും ബാഹ്യ പിന്തുണയുടെ മറ്റ് രാജ്യങ്ങളുടെ പിന്തുണയുടെ കാര്യത്തിലായാലും വളരെ മോശമായ നിലവാരമുള്ള രാജ്യമൊന്നുമല്ല ഇറാൻ. അവരുടെ കയ്യിൽ തദ്ദേശീയമായി ഉൽപ്പാദിപ്പിച്ചെടുത്തിട്ടുള്ള അത്യാധുനികമായ മിസൈലുകളുണ്ട്. അതിലൊന്നാണ് ഈ കഴിഞ്ഞ ദിവസം ഇസ്രായേലിലെ ടെല്ലവീവിലും അതുപോലെ തന്നെ മൊസാദിന്റെ ആസ്ഥാന കേന്ദ്രത്തിന് സമീപത്തും പോയി പതിച്ചത്. ഫത്താഹ് വൺ എന്നാണ് അതിനിട്ടിരിക്കുന്ന പേര്. ഈ ഫത്താഹ് വൺ എന്ന് പറയുന്ന മിസൈൽ, ആ ഒരൊറ്റ മിസൈൽ ഉദാഹരണം എടുക്കുക, ആയിരത്തഞ്ഞൂറ് കിലോമീറ്ററോളം വരുന്ന ദൂരം സിറിയയുടെയും ജോർദാന്റെയും ഒക്കെ എയർ സ്പേസിനെ മറികടന്നുകൊണ്ട് പോകാനായിട്ട് അവർക്ക് വേണ്ടത് ഒരു പത്ത് മിനിറ്റിൽ താഴെയാണ്. അപ്പൊ അത്രയും ചെറിയ സമയം കൊണ്ട് അത്രയും ദൂരം സഞ്ചരിക്കാൻ കഴിയുന്ന ഏതാണ്ട് ഇരുന്നൂറ് കിലോമീറ്റർ കിലോഗ്രാമോളം പേലോഡ് കപ്പാസിറ്റി ഉണ്ട്. അതായത് സ്ഫോടക വസ്തുക്കൾ അത്രയും വഹിക്കാൻ കഴിയുന്ന അത്രയും കരുത്താർജിച്ചിട്ടുള്ള ഒരു ഉപകരണം, ഒരു മിസൈൽ ഇറാൻ തന്നെത്താൻ ഉണ്ടാക്കിയതാണ്. അതുപോലെ റഷ്യയുടെ വലിയ ബാക്ക് സപ്പോർട്ടുണ്ട്. ഇറാന്റെ കയ്യിൽ ആണവായുധം ഉണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഒക്കെ വലിയ ആശയക്കുഴപ്പമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ആക്രമണം നടക്കുന്നത് തന്നെ. അപ്പോൾ അങ്ങനെ എക്യുപ്ഡ് ആയിട്ടുള്ള ഭൂമിക്കടിയിൽ ഇരുന്നൂറും മുന്നൂറും കിലോമീറ്റർ മീറ്റർ അടിയിൽ വലിയ ഭൂഗർഭ സൈനിക സംവിധാനങ്ങളും മിസൈൽ ലോഞ്ചറുകളും ഒക്കെ സെറ്റ് ചെയ്തിട്ട് രണ്ടായിരം മൂവായിരം മിസൈലുകൾ ഇസ്രായേലിന് നേരെ വിടാൻ തയ്യാറാണെന്ന് പറഞ്ഞ് നിർത്തിയിരിക്കുന്ന ഇറാനെ അത്ര എളുപ്പത്തിൽ ഇസ്രായേലിനെ കീഴടക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതിലൊരു ചെറിയ മണ്ടത്തരമുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്.
പക്ഷേ ഏതോ ഇസ്രായേലിന് അമേരിക്ക എന്ന് പറയുന്ന ഒരു വമ്പൻ ശക്തി പിന്നിലുണ്ട്. ഈ പറയുന്ന ഗസയിലാണെങ്കിലും യുദ്ധം നടന്നപ്പോൾ അമേരിക്ക ഒപ്പമുണ്ട്. എന്നിരുന്നാൽ പോലും അമേരിക്കയുടെ ഭാഗത്ത് നിന്നും വലിയൊരു പിന്തുണ ഇസ്രായേലിനുള്ളപ്പോൾ ഇറാനെ വലിയ രീതിയിൽ തന്നെ അറ്റാക്ക് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥിതി ഇപ്പോഴുണ്ടല്ലോ.
തീർച്ചയായിട്ടും അഞ്ജന പറഞ്ഞ ആ ഒരു പോയിന്റിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. കാരണം അമേരിക്കയുടെ പിന്തുണ ഇസ്രായേലിനുണ്ട്. പക്ഷെ ആ പിന്തുണ എത്രത്തോളം എന്നുള്ളതൊരു ചോദ്യമാണ്. കാരണം അമേരിക്കയെ സംബന്ധിച്ച് ഇറാനെ ആക്രമിക്കാനായി ഇസ്രായേലിനെ പിന്തുണച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇസ്രായേലിന് എല്ലാവിധ പിന്തുണയും കൊടുത്തുകൊണ്ട് അമേരിക്കയുടെ സേന ഇസ്രായേലിനൊപ്പം ഇറങ്ങി, അതായത് അമേരിക്കയുടെ ഫൈറ്റർ ജെറ്റുകൾ, അമേരിക്കയുടെ സൈനികരൊക്കെ ഇസ്രായേലിന് ബാക്ക് സപ്പോർട്ടുമായിട്ട് ഇറങ്ങി, അമേരിക്കൻ നാവികസേന യുദ്ധം തുടങ്ങി. അതായത് ഇപ്പം താത്വികമായിട്ട് പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ സാങ്കേതികമായി പറയുകയാണെങ്കിലൊക്കെ അമേരിക്കയുടെ മാനസികമായ എല്ലാ പിന്തുണയും ഇസ്രായേലിനുണ്ട്.
അതെ
ഇറാന് വലിയ ഭീഷണികൾ, ഇറാന് നേരെ എത്ര എത്ര ഭീഷണികൾ അമേരിക്ക ഇസ്രായേലിന് വേണ്ടി മുഴക്കിയിട്ടുണ്ട്. നിങ്ങൾ ആണവായുധം ഉണ്ടാക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ആണവ സമ്പുഷ്ടീകരണം നടത്തുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളെ ആക്രമിക്കും. ഹൂത്തികൾ ചെങ്കടലിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ നിങ്ങൾ നിർത്തിയില്ലെങ്കിൽ ഞങ്ങൾ ഇറാനെ ആക്രമിക്കും. മര്യാദയ്ക്ക് ഇറാൻ വന്ന് ആണവ കരാറിൽ ഒപ്പിട്ടില്ലെങ്കിൽ ഇറാൻ ബാക്കിയുണ്ടാകില്ല. ആറ് ദിവസം മുമ്പ് ഈ യുദ്ധം തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ഈ ആക്രമണം തുടങ്ങുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാനെ വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞത് എന്താണ്? അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ സറണ്ടർ ആയില്ലെങ്കിൽ നിങ്ങൾ ബാക്കിയുണ്ടാകില്ല എന്നാണ്. അത് അത് കഴിഞ്ഞ ഒരു നാലോ അഞ്ചോ മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഇസ്രായേലിനെ തകർക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ ഇസ്രായേലിനെ ഞെട്ടിപ്പിക്കുന്ന വിധത്തിൽ തുടർച്ചയായ മിസൈൽ ആക്രമണം രാത്രിയിൽ ഇറാന്റെ ഭാഗത്ത് നിന്നുണ്ടായത്. അപ്പോൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ആക്രമണം നടന്നതിന്റെ വിറങ്ങലിച്ച് നിൽക്കുന്ന അവസ്ഥയിലാണ് ഇസ്രായേലിൽ. തുടങ്ങിയും പോയി കുടുങ്ങിയും പോയി, ഇനി ഇത് കൊണ്ടുപോകാതെയും പറ്റില്ല എന്നുള്ള അവസ്ഥ ഇസ്രായേലിനുണ്ട്. അത് അതൊരു ഒരു വശം. രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് ഈ അമേരിക്കയുടെ പിന്തുണയാണ്. ഈ അമേരിക്കയെ സംബന്ധിച്ച് അവർ കൊടുക്കുന്ന പിന്തുണ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മാനസികമായ പിന്തുണ, ധാർമ്മികമായ പിന്തുണ, കുറെ ആയുധങ്ങൾ നൽകിയിട്ടുണ്ട്, അത്തരത്തിലുള്ള പിന്തുണയൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിലും അമേരിക്കയ്ക്ക് ഒരു പരിധിയിൽ കൂടുതൽ ഇറാനെ കയറി ആക്രമിക്കാൻ കഴിയില്ലെന്നേ. അങ്ങനെ കഴിഞ്ഞ് അങ്ങനെ ആക്രമിച്ചാൽ അതിലൊരു വലിയ പ്രശ്നമുണ്ട്. ഒന്ന്, ഡൊണാൾഡ് ട്രംപ് പ്രതിനിധാനം ചെയ്യുന്ന റിപ്പബ്ലിക്കൻ പാർട്ടിക്കുള്ളിൽ ഡൊണാൾഡ് ട്രംപിനെതിരെ ഈ വിഷയത്തിൽ വലിയ പ്രതിഷേധം നിലനിൽക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഇതിന് മുമ്പത്തെ പ്രസിഡന്റിന്റെ കാര്യത്തിൽ, ജോ ബൈഡന്റെ കാര്യത്തിലും കണ്ടു. ജോ ബൈഡൻ ഇസ്രായേലിന് വേണ്ടി ഒരുപാട് ആയുധങ്ങൾ കൊടുത്തു, ഒരുപാട് രീതിയിൽ ഇസ്രായേലിനെ പിന്തുണച്ച് രംഗത്ത് വന്നു. തെരഞ്ഞെടുപ്പിൽ ബൈഡൻ താഴെ പോയി. തെരഞ്ഞെടുപ്പിൽ ബൈഡൻ തോൽക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നായി അമേരിക്കൻ മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത് ഇസ്രായേലിന് കൊടുത്ത പിന്തുണയാണ്.
അതെ
അപ്പോ രാഷ്ട്രീയ അസ്തിത്വം പോലും നഷ്ടപ്പെടുന്ന വിധത്തിലേക്ക് ട്രംപിനെ മാറ്റിമറിക്കാൻ ചിലപ്പോൾ ഇസ്രായേലിനെ സഹായിക്കുന്ന കാര്യത്തിൽ കാര്യം ആ വഴിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. എന്ന് മാത്രമല്ല, ട്രംപിന്റെ ഏറ്റവും വലിയൊരു സ്വപ്നം എന്ന് പറയുന്നത് ജി സി സി രാജ്യങ്ങളിൽ പൂണ്ട് വിളയാടുക എന്നുള്ളതാണ്. അതായത് അവിടുത്തെ റിയൽ എസ്റ്റേറ്റ് സ്വപ്നങ്ങളുണ്ട്, അറബ് രാജ്യങ്ങളുമായി ചേർന്നുകൊണ്ടുള്ള എണ്ണ ഉൽപ്പാദനവും വിതരണവുമായി ബന്ധപ്പെട്ട വലിയ നെറ്റ്വർക്കുകളെ കുറിച്ചിട്ട്. കാരണം അമേരിക്കയുടെ ഏറ്റവും വലിയ പിന്തുണക്കാരായിരുന്ന യൂറോപ്യൻ യൂണിയൻ സാമ്പത്തികമായൊക്കെ തകർന്നു പോയിട്ട് കാലം കുറേ, അവിടെ വലിയ ഉയർച്ചയൊന്നുമില്ല. ഇനിയുള്ളത് മധ്യ ഈ മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്ന മേഖലയിലാണ്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അമേരിക്ക ചങ്ങാത്തത്തിനായി വെമ്പൽ കൊണ്ട് നിൽക്കുകയാണ്. മാത്രമല്ല ചൈന അവിടെ കിടപ്പുണ്ട്. ചൈനയെ അടിക്കാനായിട്ട് ഈ ജി സി സി രാജ്യങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഒരു വലിയ നെറ്റ്വർക്ക് ഉണ്ടാക്കാൻ അമേരിക്കയ്ക്ക് താല്പര്യമുണ്ട്. അപ്പോൾ ഈ ഘട്ടത്തിൽ, ഇപ്പോഴത്തെ ഘട്ടത്തിൽ ഈ ജി സി സി രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങൾ ഇറാനൊപ്പം എന്ന് പറഞ്ഞ് പറയാൻ പറ്റിയില്ലെങ്കിൽ പോലും ഇസ്രായേലിനെതിരാണ്. അപ്പോൾ ഇസ്രായേലിന് വേണ്ടി ഒരു പരിധിക്കപ്പുറത്തേക്ക് ഈ അമേരിക്ക കയറി ഇറങ്ങി തീർച്ചയായിട്ടും അത് ഇടപെടാൻ സാധിക്കില്ലെന്നല്ല, ഇടപെടലിനൊരു പരിധി ഉണ്ടാകും.
ഇടപെടാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്.
ഇപ്പോൾ അമേരിക്കയോട് ഇസ്രായേൽ ആവശ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് അറിയോ അഞ്ജനെ? അത് ബങ്കർ ബസ്റ്റർ ബോംബുകളാണ്. ഈ ബങ്കർ ബസ്റ്റർ ബോംബ് എന്താണെന്നറിയോ?
അതെ, ആ
ഈ ബങ്കർ ബസ്റ്റർ ബോംബുകൾ എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ ഇറാന്റെ ഏറ്റവും വലിയൊരു ആണവ പരീക്ഷണ കേന്ദ്രമുണ്ട്. അതെന്താണ് അതിനുള്ളിൽ സംഭവിക്കുന്നത് എന്നത് വളരെ വളരെ ചുരുക്കം പേർക്ക് മാത്രം, അതായത് ഇറാന്റെ പരമോന്നത നേതാവ് ഉൾപ്പെടെ വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ അതിനുള്ളിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയൂ.
പുറം ലോകത്തിനറിയാത്ത,
കാരണം അതിൻ്റെ ഒരു ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത, ആ സ്ഥലം എന്ന് പറയുന്നത് ഇറാ ഇറാന്റെ ഇറാനിയൻ നഗരമായിട്ടുള്ള കോം എന്ന് പറയുന്ന നഗരമുണ്ട്. അവിടുത്തെ ഏതാണ്ട് മുപ്പത് കിലോമീറ്റർ അകലെയാണ് ഈ ഭൂഗർഭ ഇറാനിയൻ ഇറാന്റെ ഭൂഗർഭ ആണവ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്.
അതെ,
ഇതിന് ചുറ്റും നിറയെ പർവ്വതങ്ങളാണ്. ഇപ്പോൾ ഭൂമിശാസ്ത്രപരമായിട്ട് ഒരുപാട് പ്രൊട്ടക്ഷൻ ഓൾറെഡി ആ പ്രദേശത്തിനുണ്ട്. ആ പർവ്വതങ്ങൾ മുഴുവൻ തകർത്താലേ ഈ സൈന്യത്തിന് ഏതെങ്കിലും വഴിക്ക് അല്ലെങ്കിൽ അതിനെ മറികടന്നാലേ ഈ പറയുന്ന പ്രദേശത്തെത്താൻ കഴിയും. എന്ന് മാത്രമല്ല, ഈ പ്രദേശത്ത് ഏതെങ്കിലും തരത്തിൽ ഒരു ചെറിയ ആക്രമണം അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ കയ്യിലുള്ള മുഴുവൻ ആയുധങ്ങളും കൊണ്ട് അവിടെ പ്രയോഗിച്ചാലും ഈ ആണവായുധത്തിന് ഒന്നും സംഭവിക്കില്ല, അല്ലെങ്കിൽ ആണവ പരീക്ഷണ കേന്ദ്രത്തിന് ഒന്നും സംഭവിക്കില്ല. കാരണം ഈ ആണവ പരീക്ഷണ കേന്ദ്രം ഏതാണ്ട് പത്ത് മുന്നൂറ് അടി താഴ്ചയിലാണുള്ളത്. ഇത്രയും താഴെയുള്ള ഈ കേന്ദ്രത്തെ, ഈ ന്യൂക്ലിയർ പവർ പ്ലാന്റ് എന്ന രീതിയിലുള്ള ഈ പ്രദേശത്തെ അങ്ങനെയൊന്നും ഇസ്രായേലിനെ നേരിട്ട് ആക്രമിക്കാൻ കഴിയില്ല. അപ്പോൾ ഇസ്രായേലിന് എന്ത് വേണം? ഈ ഈ ഇത്രയും താഴ്ചയിലുള്ള ഈ ഒരു സ്ഥലം തകർക്കുന്നതിനാവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ അല്ലെങ്കിൽ ആയുധങ്ങൾ വേണം.
ഉപകരണങ്ങളില്ല.
ഈ ആയുധങ്ങളാണ് അമേരിക്കയോട് ഇസ്രായേൽ തേടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അമേരിക്കയോട് ഈ ആയുധങ്ങൾ ചോദിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി, രണ്ടോ മൂന്നോ മാസമായി ഇസ്രായേൽ ഇത് അമേരിക്കയോട് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ അമേരിക്ക ഇത് കൊടുക്കുന്നില്ല. അവിടെ തന്നെയുണ്ട് അത്രയും കടുത്തൊരു യുദ്ധത്തിലേക്ക് പോകാനുള്ള അമേരിക്കയുടെ താല്പര്യക്കുറവ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പക്ഷെ ഈ ആണവ നിലയം അല്ലാതെ ഇതിന് സൈഡിലായിട്ടുള്ള അല്ലെങ്കിൽ ഇതിനടുത്ത് ചേർന്ന ഭാഗത്തായിട്ടുള്ള വൈദ്യുതി ഉൽപാദന കേന്ദ്രങ്ങളും അങ്ങനെയുള്ള സ്ഥലങ്ങൾ പ്രദേശങ്ങളൊക്കെ ഇസ്രായേൽ ആക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു.
അതെ, ഇതിപ്പം അഞ്ജന മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇസ്രായേൽ ഈ ആക്രമണം നടത്തുമ്പോൾ പറഞ്ഞൊരു പ്രഖ്യാപനം അഞ്ജനയ്ക്ക് ഓർമ്മയുണ്ടോ? അതായത് ഈ നെതന്യാഹു പറഞ്ഞ ഒരു പ്രഖ്യാപനം, ആദ്യ ദിവസം ഇറാനിലേക്ക് വലിയ ബോംബിംഗ് നടത്തിയതിനു ശേഷം നെതന്യാഹു പറഞ്ഞത്, ഇസ്രായേലിന് നേരെയുള്ള ഭീഷണികൾ എന്നേക്കുമായി അവസാനിപ്പിക്കുന്നത് വരെ ഞങ്ങൾ യുദ്ധം തുടരും. ആ എന്നേക്കുമായിട്ടുള്ള അവസാനിപ്പിക്കൽ എന്താണ്? ഇറാന്റെ കൈവശമുള്ള ആണവോർജം പരിപൂർണമായി ഇല്ലാതാക്കൽ. അതായത് ഇറാൻ ഒരു ആണവ ശക്തി അല്ലാതായി മാറുന്ന മൊമെന്റിലാണ് തങ്ങൾക്കെതിരായ ഭീഷണി അവസാനിക്കുകയുള്ളൂ എന്നാണ് നെതന്യാഹു വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ യുദ്ധം വിജയിക്കണമെങ്കിൽ ഈ ഭീഷണികൾ പരിപൂർണമായി ഒഴിവാക്കപ്പെട്ടു എന്ന് നെതന്യാഹുവിന് പറയണമെങ്കിൽ എന്ത് സംഭവിക്കണം? ഇറാന്റെ മുഴുവൻ ആണവ പ്ലാന്റുകളും പരിപൂർണമായി തകർക്കപ്പെടുകയോ അല്ലെങ്കിൽ ഈ ആണവ പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ ഇറാൻ നിരുപാധികം പിന്മാറുകയോ വേണം. ഇവിടെ നിരുപാധികമായൊരു പിന്മാറ്റത്തിനില്ല, ഞങ്ങൾ പിന്മാറില്ല എന്ന് ഇറാൻ പറഞ്ഞ സ്ഥിതിക്ക് ആകെയുള്ള ഒരേ ഒരു മാർഗമെന്ന് പറയുന്നത് ഈ പവർ പ്ലാന്റുകൾ പൂർണ്ണമായി തകർക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നെദ്രീസിലുള്ള ഒരു പ്ലാന്റ് ഏറെക്കുറെ ഇസ്രായേൽ തകർത്തിട്ടുണ്ട്. മറ്റു പലയിടങ്ങളിലെയും ആണവ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന പവർ പ്ലാന്റുകളുമായി ബന്ധപ്പെട്ട പല നിർമ്മിതികളും ഇസ്രായേൽ തകർത്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഈ ഫോർദോ എന്ന് പറയുന്ന അവിടുത്തെ കോമിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ അകലെയായി ഭൂമിക്കടിയിൽ സ്ഥിതി ചെയ്യുന്ന ഇറാന്റെ ഈ ആണവ കേന്ദ്രം പരിപൂർണമായി തകർത്താലേ തങ്ങളുടെ യുദ്ധ ലക്ഷ്യം നേടി എന്ന് ഇസ്രായേലിന് അവകാശപ്പെടാൻ കഴിയൂ. അത് നടക്കാത്തൊരു സാഹചര്യം. ഈ ഈ പറയുന്ന ഫോർദോ എന്ന് പറയുന്ന സ്ഥലത്തെ ഈ ആണവ പ്ലാന്റിന്റെ മറ്റൊരു പ്രത്യേകത, ഇവിടെയുള്ള യുറേനിയം, യുറേനിയമാണ് ആണവോർജം ഉണ്ടാക്കാനുള്ള ഏറ്റവും മെയിൻ ആയിട്ടുള്ള കണ്ടന്റ്.
ആ
അപ്പോൾ ഈ യുറേനിയം, ഇവിടെയുള്ള യുറേനിയം എൺപത്തിമൂന്ന് ദശാംശം ഏഴ് ശതമാനം പ്യുവറാണ്.
അതെ.
അതായത് ആണവായുധങ്ങൾ നിർമ്മിക്കാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള യുറേനിയമാണ് ഇവിടെയുള്ളത്. ഒന്നുകൂടി തെളിയിച്ചു പറഞ്ഞാൽ ഇവിടെ കൃത്യമായി പദ്ധതികൾ, അവരുടെ പരീക്ഷണങ്ങൾ പുരോഗമിച്ചാൽ ഏറ്റവും വലിയ ആണവായുധ ശേഖരമുള്ള ഒരു രാജ്യമായി ഇറാൻ മാറും. ഇപ്പൊ തന്നെ ഇറാന്റെ പക്കൽ എത്രയൊക്കെ ആണവായുധമുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെ മറ്റായുധങ്ങളുണ്ട്, ഏതൊക്കെ ഡ്രോണുകളുണ്ട്, ഇതേക്കുറിച്ചൊന്നും ഒരു ധാരണയും അന്താരാഷ്ട്ര സമൂഹത്തിനില്ല. അപ്പോൾ ഈ ആണവായുധങ്ങൾ കൂടി ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ ഇസ്രാ ഇറാൻ തുടരുമ്പോൾ സ്വാഭാവികമായും അമേരിക്ക ഇസ്രായേലും ഭയപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. കാരണം ഇറാൻ ഒരു ആണവശക്തി ആയി കഴിഞ്ഞാൽ എതിർചേരിയിൽ റഷ്യയുണ്ട്. റഷ്യയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ആണവശക്തി. അവരോടൊപ്പം ഇറാനും കൂടി ആണവശക്തി ആയി കഴിഞ്ഞാൽ ദൂരവ്യാപകമായി അല്ലെങ്കിൽ മുന്നോട്ട് പോകുന്ന, അല്ലെങ്കിൽ ഭാവിയിൽ അമേരിക്കയും അമേരിക്കയുടെ നാറ്റോ ചേരി എന്ന് പറയുന്ന പഴയ സഖ്യവുമൊക്കെ ഞങ്ങളാണ് ലോകത്തിലെ ഏറ്റവും വലിയ ആയുധ ശക്തികളെന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഈ ലോകം നിയന്ത്രിക്കുന്ന ശക്തികളായിട്ടൊന്നും അമേരിക്കയ്ക്ക് അധികകാലം നിൽക്കാൻ കഴിയില്ല, ഇറാനും ഈ പറയുന്ന റഷ്യയും ഒക്കെ സ്ട്രോങ് ആയിട്ട് നിന്നാൽ. അതുകൊണ്ടാണ് ഇതിനെ ഭയക്കുന്ന വിധത്തിലുള്ള ഇടപെടലുകൾ അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയെ വധിക്കുമെന്നുള്ള കുറച്ച് നിലപാടുകളൊക്കെ കേൾക്കുന്നു, അത് ഉള്ളതാണോ?
അതുള്ളതാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ അകത്ത് ഈ ആയത്തുള്ള അലി ഖംനിയെ വധിക്കുക എന്നൊക്കെ പറയുന്നത് ഇസ്രായേലിൻ്റെ ഒരു ലക്ഷ്യമാണ്, അതിന് തർക്കമൊന്നുമില്ല. കാരണം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് തുടങ്ങിയവരൊക്കെ ഈ ഖംനിയെ ഞങ്ങളുടെ ടാർഗറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പറഞ്ഞ എന്താണ്, എത്രയും പെട്ടെന്ന് ഇറാൻ സറണ്ടർ ചെയ്യണം, ഇറാന്റെ പരമോന്നത നേതാവ് എവിടെയാണെന്നുള്ളത് ഞങ്ങൾക്കറിയാം, അയാളെ കൊല്ലാൻ അറിയാഞ്ഞിട്ടല്ല, ഞങ്ങൾ വെറുതെ വിട്ടേക്കുന്നതാണെന്ന മട്ടിൽ ഒരു ഭീഷണി ട്രംപ് നടത്തിയിരുന്നു. അപ്പോൾ ഇവരൊക്കെ ലക്ഷ്യമിടുന്ന ഒന്ന് ഈ ഖംനയെ വധിക്കുക എന്നുള്ളതൊക്കെ തന്നെയാണ്. പക്ഷേ അപ്പുറത്ത് റഷ്യ കൃത്യമായ നിലപാട്, വ്ളാഡിമിർ പുടിൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഖംനയ്ക്ക് നേരെ എന്തെങ്കിലും സംഭവിച്ചാൽ കളി മാറും എന്ന് മാത്രമല്ല, ഈ പറയുന്ന ഇറാന്റെ ഗ്രൂപ്പുകളും ഈ പറയുന്ന ജി സി സി രാജ്യങ്ങളുമൊക്കെ ഇറാനോട് എത്രത്തോളം ജി സി സി രാജ്യങ്ങൾക്ക് അടുപ്പമുണ്ട്, അവരെങ്ങനെ ഒന്നിച്ചു നിൽക്കുന്നു എന്നുള്ളത് മറ്റൊരു വിഷയം. പക്ഷേ ഖംനയി എന്ന് പറയുന്ന മത പണ്ഡിതൻ അല്ലെങ്കിൽ പരമാധികാരി എന്ന നിലയിലോ അല്ലെങ്കിൽ ഇസ്ലാമിക ആചാര്യൻ എന്ന നിലയിലോ ഒക്കെ കണക്കാക്കപ്പെടുന്ന ഒരാൾ കൊല്ലപ്പെട്ടാൽ ഈ ജി സി സി രാജ്യങ്ങളുടെ നിലപാട് ഇപ്പോഴുള്ള പോലെ അത്ര സ്മൂത്ത് ആയിരിക്കില്ല. അമേരിക്കയോടുള്ള സൗഹൃദവും എത്രത്തോളം നല്ല രീതിയിൽ പിന്നെ തുടർന്നു പോകുമെന്നുള്ളത് സംശയമാണ്. അപ്പോൾ ഈ വധം അല്ലെങ്കിൽ ഈ പറയുന്ന പരമാ പരമോന്നത നേതാവിനെ കൊലപ്പെടുത്തുക എന്ന നിലയിലേക്ക് എത്രത്തോളം ഇസ്രായേൽ പോകും, അല്ലെങ്കിൽ ഇസ്രായേലിന് അങ്ങനെ പോകാൻ സാധിച്ചാലും അമേരിക്ക എത്രത്തോളം അതിന് സമ്മതിക്കുമെന്ന ചോദ്യം അവിടെ കിടപ്പുണ്ട്. എന്ന് മാത്രമല്ല, ഈ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ് എന്ന് നമുക്ക് എത്ര എത്ര കണ്ട് വിശ്വസിക്കാൻ പറ്റും? ഇപ്പൊ ഇന്ത്യ പാകിസ്ഥാൻ ആക്രമണ പ്രത്യാക്രമണങ്ങൾ ഉണ്ടായ സമയത്ത്, ഓപ്പറേഷൻ സിന്ദൂർ ഉണ്ടായ സമയത്ത് പാകിസ്ഥാൻ ഇന്ത്യയുടെ കാലിൽ വീണ് കരഞ്ഞിട്ടാണ് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചത്. അവിടെ നിന്ന് പെട്ടെന്നൊരു കോൾ വന്നിട്ട് ഇനി നിങ്ങൾ ആക്രമിക്കരുതെന്ന് പറഞ്ഞിട്ട് ഇന്ത്യയുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആ ഒരു മുന്നേറ്റത്തിന് മുന്നിൽ പിടഞ്ഞു വീണ് ചാകുമെന്ന് ഉറപ്പിച്ചപ്പോഴാണ് പാകിസ്ഥാനികൾ ഇവിടെ വന്ന് കാലുപിടിച്ചത്. എന്നിട്ട് ഇന്ത്യ ഒരു ഔദാര്യം എന്ന നിലയിലാണ്, അതും സിന്ധു നദിയുടെ കരാർ, സിന്ധു ജല കരാറോ മറ്റു കാര്യങ്ങളോ ഒന്നിനും മാറ്റം വരുത്തിയിട്ടില്ല. ഇവിടം കൊണ്ട് ഇപ്പോൾ തൽക്കാലം നിർത്താം, പക്ഷെ തീവ്രവാദത്തിനെതിരായ ഭീകരവാദത്തിനെതിരായ പോരാട്ടം തുടരും എന്ന നിലപാട് പറഞ്ഞിട്ടാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിൽ നിന്ന് പിന്മാറിയത്. അതിനെപ്പോലും ഞാൻ പറഞ്ഞിട്ടാണ് ഇതൊക്കെ നടന്നത് എന്ന മട്ടിൽ വ്യാഖ്യാനിക്കാൻ ശ്രമിച്ച ആളാണ് ഈ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അതായത് ഞാൻ വലിയ സംഭവമാണ്, ഞാനാണ് ലോകത്തെ കാര്യങ്ങൾ മുഴുവൻ തീരുമാനിക്കുന്നത്, ഇന്ത്യ പാകിസ്ഥാൻ വിഷയത്തിൽ പോലും ഞാനാണ് ഇടപെട്ട് സംസാരിച്ചത് എന്ന് പറഞ്ഞ് എല്ലായിടത്തും ഞാൻ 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 എന്ന് പറഞ്ഞ് കുത്തിത്തിരിക്കുന്ന ഒരു മനുഷ്യനാണ് ഈ ട്രംപ്. ഒരുപാട് വിടുവായിത്തരങ്ങൾ ഈ ചുരുങ്ങിയ കാലം കൊണ്ട് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് വിഡ്ഢിത്തരങ്ങൾ ഈ ചുരുങ്ങിയ കാലം കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു ഭ്രാന്തൻ നിലപാടെന്ന മട്ടിൽ അദ്ദേഹത്തെ പല മാധ്യമങ്ങളും ട്രോളുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരാളുടെ വർത്തമാനങ്ങൾ, വാക്കുകൾ അത് എത്രത്തോളം നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും, വിശ്വസിക്കാൻ കഴിയുമെന്ന കാര്യത്തിലൊക്കെ എനിക്ക് നല്ല സംശയമുണ്ട്. എന്തായാലും ട്രംപ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ ഏതൊക്കെ നടപ്പാകും നടപ്പാകില്ല എന്ന് കാത്തിരുന്ന് തന്നെ കാണണമെന്ന് മാത്രമേ എനിക്ക് പറയാൻ കഴിയുള്ളൂ. ഇപ്പോൾ ഖംനയെ വധിക്കും, എനിക്ക് വധിക്കാൻ കഴിയും, ഞാൻ വിചാരിച്ചാൽ ഇപ്പോൾ ഖംനയി എന്നെ കൊല്ലാൻ കഴിയുമെന്നൊക്കെ ഈ ട്രംപ് പറയുന്നത് അങ്ങനെയാണെങ്കിൽ എന്നേ ആകാമായിരുന്നു. ഈ വിഷയം പണ്ടേ ട്രംപിന് പരിഹരിക്കാമായിരുന്നു. ഒരിടയ്ക്ക് ഇറാന്റെ ഇറാനോട് നിങ്ങൾ ചർച്ചയ്ക്ക് വരൂ പ്ലീസ് എന്ന് പറഞ്ഞ് നടന്നൊരു ചരിത്രം ഈ ട്രംപിനുണ്ട്. ട്രംപ് അധികാരത്തിലേറിയതിന് ശേഷം ഇറാനുമായി ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണ്, നിങ്ങൾ വരൂ എന്ന് പറഞ്ഞ് ഇറാനെ ക്ഷണിച്ചിരുന്നു. അതിനിടയിൽ ഇസ്രായേൽ കയറി അടിച്ചതോടുകൂടിയാണ് ട്രംപിന്റെ ടോണൊന്ന് മാറിയത്, ഭീഷണിയിലേക്ക് പോയത്. പക്ഷെ അതിനും ഖംനയിയോ അല്ലെങ്കിൽ ഈ ഇറാനോ വഴങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ നിങ്ങളെ കൊല്ലാതെ വിട്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ പറയില്ലേ, വീണതല്ല സാഷ്ടാംഗം പ്രണമിച്ചതാണ്, അല്ലെങ്കിൽ തോറ്റതല്ല തോറ്റു കൊടുത്തതാണെന്ന മട്ടിൽ പരാജയപ്പെട്ടവർ ചില സമയത്ത് ചില ജൽപ്പനങ്ങളൊക്കെ നടത്തും നാണക്കേട് മറയ്ക്കാൻ. ഈ ട്രംപിൻ്റെ കാര്യത്തിലും എനിക്ക് ചില സമയങ്ങളിൽ അങ്ങനെ തോന്നിയിട്ടുണ്ട്. എന്തായാലും യുദ്ധ സാഹചര്യം രൂക്ഷമാവുകയാണ് എന്നുള്ളത് ഒരു ഒരു യാഥാർത്ഥ്യമാണ്. ഇതിൽ ആര് ജയിക്കും ആര് തോക്കും എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ടതാണ്. ആര് ജയിച്ചാലും ആര് തോറ്റാലും ആര് യുദ്ധലക്ഷ്യം നേടിയാലും ഒക്കെ ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഈ യുദ്ധം ഇങ്ങനെ നീണ്ടാൽ അത് പശ്ചിമേഷ്യയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ തിരിച്ചടിയായിരിക്കും. ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ആഗോള സമ്പദ് വ്യവസ്ഥയ്ക്ക് ഉണ്ടാക്കും. ഇറാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹോർമുസ് കടലിടുക്കെങ്ങാനും ബ്ലോക്ക് ചെയ്യുന്ന വിധത്തിലൊരു ആക്രമണങ്ങളിലേക്ക് പോയാൽ പിന്നെ ഇന്ധനവില പിടിച്ചാൽ കിട്ടില്ല, വിലക്കയറ്റം കുതിച്ചു വരും. അപ്പം നമ്മളൊക്കെ ഈ യുദ്ധത്തിൽ പക്ഷം ചേർന്ന ആവേശ കമ്മിറ്റി കൂടുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അങ്ങനെ കൂടുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം,
അതെ, നമ്മൾ ഓരോരുത്തരെയും ബാധിക്കുന്ന ഒരു കാര്യമാണ് ഇതെന്നുള്ളത് ചിന്തിക്കാതെ.
തീർച്ചയായിട്ടും നമ്മൾ ഓരോരുത്തരെയും ബാധിക്കുമെന്ന് മാത്രമല്ല, ഇത് യുദ്ധമില്ലാത്തൊരു നാളേക്ക് വേണ്ടി പ്രത്യാശിക്കുക, പ്രാർത്ഥിക്കുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ യുദ്ധം വേണം യുദ്ധം വേണമെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം നമ്മുടെ ലോക ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ യുദ്ധം കൊണ്ട് പരിഹരിക്കപ്പെട്ട ഒരു പ്രശ്നവുമില്ലെന്നേ. യുദ്ധത്തിന് നേതൃത്വം കൊടുത്ത നേതാക്കളൊക്കെ വളരെ ദയനീയമായി മരിച്ചുപോയ ചരിത്രങ്ങളാണ് നമുക്ക് മുന്നിലുള്ളത്. ഈ ജനങ്ങളെ കൂട്ടക്കുരുതി നടത്തിയ ഏകാധിപതികൾ, ഭരണാധികാരികളൊക്കെ മരിച്ച അവരുടെ മരണങ്ങളൊക്കെ അതിദയനീയമായിരുന്നു. അവർ ആ ഒരു എംപയർ, ഒരു വലിയ ഒരു സാമ്രാജ്യം ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ടുള്ള ആളുകളൊക്കെ ആ സാമ്രാജ്യത്തിൽ നിന്ന് നിഷ്കാസനം ചെയ്യപ്പെട്ടു, വളരെ പെട്ടെന്ന് ഒന്നുമല്ലാതായി ദയനീയമായി മരിച്ചു വീണിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന ആളുകൾ അത് ആരായാലും യുദ്ധത്തിലൂടെ പ്രശ്നം പരിഹരിക്കാമെന്ന് പറഞ്ഞിറങ്ങി പുറപ്പെട്ടവരുടെയൊക്കെ അവസ്ഥ ഏതാണ്ട് സമാനമൊക്കെ തന്നെയാണ്. അതുകൊണ്ട് യുദ്ധമാണ് പ്രശ്നപരിഹാരം എന്ന് കരുതുന്നവർ ഒന്ന് മാറ്റി ചിന്തിക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.